നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ പേരിൽ വളരെയധികം പ്രശസ്തി ആർജിച്ച മറവന്തുരുത്ത് എന്ന് പറയുന്ന ഗ്രാമത്തിലെ മയിലുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. മറവന്തുരുത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട കയാക്കിംഗ്, അതുപോലെ തന്നെ ആർട്ട് സ്ട്രീറ്റ് തുടങ്ങിയവയൊക്കെ ഉണ്ട്. ഇപ്പോൾ മയിലുകളുടെ ഒരു ഫാമിലി മറവന്തുരുത്തിൽ കടൂക്കര എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ വളോർമംഗലം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഫാമിലി 4 വർഷത്തോളമായിട്ട് സ്ഥിര താമസമാണ്. നാട്ടുകാർക്കും അതുപോലെ തന്നെ വഴിയാത്രക്കാർക്കൊക്കെ വളരെ കൗതുകമാണത്. ഇപ്പോൾ നാട്ടുകാരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരായി മാറി ഈ മയിലുകൾ. സാധാരണ വനത്തിനോട് ചേർന്നുള്ള പ്രാന്തപ്രദേശത്തിലോ മറ്റുമൊക്കെയാണ് മയിലുകളെ കാണുന്നത്. മറവന്തുരുത്തിനടുത്ത് വനമൊന്നുമില്ല. പക്ഷേ യാദൃശ്യമായി ഇവിടെ എത്തിയ ഈ മയിൽ ഫാമിലി ഇന്ന് നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവർക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് മയിലുകൾ, മറവന്തുരുത്തിലെ മയിലുകളെ കുറിച്ചുള്ള വീഡിയോ കാണാം.
മയില പറന്നുവ മഴവില്ല് തോൽക്കുമെന്നഴകെ, കനിവ് പൊഴിഞ്ഞൊത്ത മണിപ്പീലിയൊന്നു നീയരികിൽ. ഏഴില്ലം കാവുകൾ താണ്ടി എൻ്റെ ഉള്ളിൽ നീ കൂടണയും, എൻ മാറിൽ ചേർന്നു മയങ്ങും ഏഴു വർണ്ണവും നീയണിയും, നീലരാവുകളും ഈ കുളിരും പകരം നൽകാനായി ആരും ആരും അറിയാതൊരു നാൾ ഹൃദയം നീ കവരും. മയില ഓ മയില പറന്നുവ മഴവില്ല് തോൽക്കുമെന്നഴകെ. മയില പറന്നുവ മഴവില്ല് തോൽക്കുമെന്നഴകെ, കനിവ് പൊഴിഞ്ഞൊത്ത മണിപ്പീലിയൊന്നു നീയരികിൽ. ഏഴില്ലം കാവുകൾ താണ്ടി എൻ്റെ ഉള്ളിൽ നീ കൂടണയും, എൻ മാറിൽ ചേർന്നു മയങ്ങും ഏഴു വർണ്ണവും നീയണിയും, നീലരാവുകളും ഈ കുളിരും പകരം നൽകാനായി ആരും ആരും അറിയാതൊരു നാൾ ഹൃദയം നീ കവരും. മയില ഓ മയില പറന്നുവ മഴവില്ല് തോൽക്കുമെന്നഴകെ.
മയില പറന്നുവ മഴവില്ല് തോൽക്കുമെന്നഴകെ കനിവ് പൊഴിഞ്ഞൊത്ത മണിപ്പീലിയൊന്നു നീയരികിൽ. ഏഴില്ലം കാവുകൾ താണ്ടി എന്റെ ഉള്ളിൽ നീ കൂടണയും. എൻ മാറിൽ ചേർന്നു മയങ്ങും ഏഴു വർണ്ണവും നീയണിയും. നീലരാവുകളും ഈ കുളിരും പകരം നൽകാനായി ആരും ആരും അറിയാതൊരു നാൾ ഹൃദയം നീ കവരും. മയില ഓ മയില പറന്നുവ മഴവില്ല് തോൽക്കുമെന്നഴകേ.